എൻ്റെ പിറകെ ഒരുവൻ വരുന്നുണ്ട്, അവൻ എന്നേക്കാളും ബലവാനത്രേ. ഓ, യോഹന്നാൻ ഇതൊക്കെ പ്രസംഗിച്ചിട്ട് പറയുകയാണ്, എൻ്റെ പിറകെ ഒരുവൻ വരുന്നുണ്ട്, അവൻ എന്നേക്കാൾ ബലവാനാണ്, അവൻ്റെ ചെരുപ്പ് ചുമക്കാനുള്ള യോഗ്യത എനിക്കില്ല. സ്തോത്രം, സ്തോത്രം. എടാ, ഇത്രയും വലിയ ഉപദേശം പറഞ്ഞ യോഹന്നാൻ പറയുകയാണ്, യേശുവിൻ്റെ ചെരുപ്പ് ചുമക്കാനുള്ള ആ ഒരു പവറൊന്നും എനിക്കില്ല. സ്തോത്രം, സ്തോത്രം. ഇത്ര എളിമയോടുള്ള പ്രസംഗം അതാ ജനത്തിന് വേണ്ടത്. ജനത്തിന് വേണ്ടത് ഇത്ര നല്ല ഉപദേശങ്ങളാണ്. അവര് ക്രിസ്തുവിനെ അറിയട്ടെ, അവര് സ്നാനപ്പെട്ട് ക്രിസ്തുവിനോട് ചേരട്ടെ, അങ്ങനെ അവരുടെ ആത്മാവ് സ്വർഗത്ത് പോട്ടെ. ഹല്ലേലൂയ. അതിനെ താഴെ പറയുന്നു, നിങ്ങളെ ഞാൻ മാനസാന്തരത്തിനായി വെള്ളത്തിൽ സ്നാനം കഴിപ്പിച്ചു. സ്നാനപ്പെട്ടവരൊക്കെ ഒന്ന് കരമുയർത്തിയൊരു ഹല്ലേലൂയ പറഞ്ഞോട്ടെ. ഓ സ്തോത്രം, സ്തോത്രം, സ്തോത്രം. കഴിഞ്ഞ ദിവസം സ്നാനപ്പെട്ട സഹോദരി, സ്തോത്രം, സ്തോത്രം, സ്തോത്രം. വളരെ പെട്ടെന്ന് നിന്റെ ഹൃദയം തുറന്നതിനായിട്ട് ഞാൻ സ്തോത്രം പറയുന്നു. ഹല്ലേലൂയ. എൺപത് വയസ്സായിട്ട് എൺപത്തഞ്ച് വയസ്സായിട്ട് ഇപ്പോഴും സമയം വരട്ടെ വരട്ടെന്ന് പറഞ്ഞ് നോക്കിയിരിക്കുന്നവരുണ്ട്. കുഞ്ഞെ, കാലം കഴിഞ്ഞു പോയി. വളരെ പെട്ടെന്ന് സ്നാനപ്പെട്ട് കർത്താവോട് ചേർന്നു. ഞങ്ങൾക്ക് സുവിശേഷം പറയാൻ ഇതേ ഉള്ളൂ. യേശു കർത്താവ് പറയുന്നു, നിന്റെ മുകളിൽ ശക്തി വരുമ്പോൾ നീ ശക്തി പ്രാപിച്ചിട്ട് യെഹൂദയിലും യെരൂശലേമിലുമല്ല, ഭൂമിയുടെ അറ്റത്തോളം ചെന്ന് സകല സൃഷ്ടികളോട് സുവിശേഷം പറഞ്ഞ് സകലരെ സ്നാനപ്പെടുത്തി എന്റെ ശിഷ്യന്മാരാക്കുവാൻ ദൈവം പറഞ്ഞത് അത് അതുപോലെ ചെയ്യുന്നൊരു കൂട്ടമാ ഞങ്ങൾ. ആ സ്തോത്രം. എന്നിട്ട് പറയുകയാണ്, ഞാൻ വെള്ളം കൊണ്ട് സ്നാനപ്പെടുത്തി, അധിക നാള് കഴിയുന്നതിന് മുമ്പ് അവൻ പരിശുദ്ധാത്മാ ഓ പരിശുദ്ധാത്മാവ് കൊണ്ടും തീ കൊണ്ട് നിങ്ങളെ സ്നാനപ്പെടുത്തുക. ആഹാ, ഇതാണ് സുവിശേഷം, ഇതാണ് സുവിശേഷം, ഇതാണ് സുവിശേഷം. നീ ക്രിസ്തുവിൽ വിശ്വസിച്ചാൽ നിന്റെ മുകളിൽ ഇറങ്ങി വരുന്നത് എന്താണെന്ന് അറിയാമോ? അത് മാനസാന്തരമാണ്, അതൊരു സ്നാനമാണ്. അങ്ങനെ സ്നാനപ്പെടുത്തി കഴിഞ്ഞാൽ തീയുടെ ഒരു അഭിഷേകം സ്വർഗം നിന്റെ ഓ ഓ ഇതിനകത്ത് തീ വ്യാപരിക്കുക, ഇതിനകത്ത് തീ വ്യാപരിക്കുക. ആത്മാ പാർച്ച. യെസ്, അത് കത്തട്ടെ. ആ ആ അത് കത്തു കയറട്ടെ. ഇതുവരെ അഭിഷേകം കിട്ടാത്തവന്റെ മോള് തീ ഇറങ്ങുകയാ. എടാ, അഭിഷേകം കിട്ടിയവന്റെ മോള് പുതിയ പരിശുദ്ധാത്മാവിന്റെ തീ ഇറങ്ങുകയാ. ഓ, കരങ്ങൾ അടിച്ച് യെസ്, കത്തട്ടെ, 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 കത്തട്ടെ.
ഞാൻ പ്രസംഗിക്കുന്ന ദൈവത്തിന്റെ വചനം അത് ശക്തിയുള്ളതാണെങ്കിൽ, എൻ്റെ മുകളിൽ സ്വർഗം അഭിഷേകമിട്ടിട്ടുണ്ടെങ്കിൽ ഈ തീ ഇപ്പൊ ഇവിടെ ഇറങ്ങും. ഈ തീ ഇപ്പൊ ഇവിടെ ഇറങ്ങും. തൻ്റെ ഇടത്തോളം പറയുന്നത്, മീശ വച്ചവൻ ശുശ്രൂഷിച്ചാൽ തീ ഇറങ്ങും. സ്വർണമിട്ടവൻ ശുശ്രൂഷിച്ചാൽ തീ ഇറങ്ങും. കളർ ഡ്രസ് ഇട്ടവൻ ശുശ്രൂഷിച്ചാൽ ആത്മാവ് കളത്തിലിറങ്ങും. ഓ, അങ്ങനെയെങ്കിൽ ഇന്ന് പകൽക്കാലം എത്ര പേർക്ക് ഒരു തീയുടെ സാന്നിധ്യം വേണം? എല്ലാവരും എഴുന്നേറ്റ് നിന്നാട്ടെ. അഭിഷേകം ഇറങ്ങുകയാ. ഏ ആ പിടിച്ചു നിൽക്കാൻ പറ്റാത്തതുപോലെ ദൈവിക അഭിഷേകം. ആ ആ എടാ, ഞങ്ങൾ അഭിഷേകമുള്ളവരോ, ഞങ്ങൾക്ക് അഭിഷേകത്തെ റിലീസ് ചെയ്യാനുള്ള പവർ ഉണ്ട്. രാശബരബലബരബലബ. യെസ്, ആ തീ സ്വീകരിച്ചോ. ആത്മപകർച്ച വേണ്ടവരെ സ്വീകരിച്ചോ. നിങ്ങളെ നോക്കി നിൽക്കരുത്. ആരാധിക്കേണ്ടവർ ആരാധിച്ചാൽ സ്വീകരിക്കുക. പരിശുദ്ധാത്മാവേ, പരിശുദ്ധാത്മാവേ, അധികമായ എന്നിൽ നിറയണമേ. ഓ പരിശുദ്ധാത്മാവേ, പരിശുദ്ധാത്മാവേ, അധികമായ എന്നിൽ നിറയണമേ. അതുമുട്ടോളം പോരായേ, അരയോളം പോരായേ, അതുമുട്ടോളം പോരായേ, അരയോളം പോരായേ, നീന്തിട്ടല്ലാതെ കടപ്പാനാകരുതേ. നിങ്ങൾക്ക് നീന്തിട്ടല്ലാതെ ഇതിനകത്ത് നിൽക്കാൻ പറ്റാത്തൊരു ദൈവിക അഭിഷേകം. എടാ, സ്വർഗം തീ കൊണ്ട് സ്നാനപ്പെടുത്തുന്ന ഒരു തീയുടെ സ്നാനം നടക്കുന്ന പകൽക്കാലം അത് വിശ്വസിക്കുന്നവ ആത്മാവ് ചിറകടി ചിറകി വരുന്നത് കണ്ടുകൊണ്ട് എത്ര പേർക്ക് കർത്താവിന് ആരാധന കൊടുക്കുക? ഈ അഭിഷേകത്തെ സ്വീകരിക്കുക.